ഹായ്, ഞാൻ ഡോക്ടർ ഷാനിബ. ഇന്നത്തെ Ajasrika പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നെഞ്ചുവേദനയാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ്, ഹൃദയാഘാതം അഥവാ heartattack വരുമ്പോൾ നെഞ്ചുവേദന എവിടെയാ വരിക, സെൻട്രലിലാണോ അതോ കയ്യിലേക്ക് ഇറങ്ങിയിട്ടാണോ എന്നുള്ളത്. നമുക്കിന്നതൊന്ന് നോക്കിയാലോ. സാധാരണ അധികം ആൾക്കാർക്കും വേദന വരുന്നത് ചെസ്റ്റ് നടുവിന്റെ ഭാഗത്തായിരിക്കും, കറക്റ്റ് സെൻട്രൽ പോർഷനിൽ. അതൊരു വേദനയല്ല, ഒരു വിമ്മിഷ്ടം അഥവാ നമ്മൾ പറയുക ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്ത് ചെയ്താലും അത് കുറയാൻ ചാൻസ് ഇല്ല. നമ്മൾ ഗ്യാസാന്ന് വിചാരിച്ചിട്ട് ഗ്യാസിന്റെ ഗുളിക കഴിച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലും ചൂടുവെള്ളം കുടിച്ച് നോക്കിയാലും കിടന്നു നോക്കിയാലും ഒന്നും അത് കുറയാനുള്ള ചാൻസും ഇല്ല. പിന്നെ അതുപോലെ തന്നെ ചില വളരെ ചുരുക്കം ചിലർക്ക് ബാക്കിൽ, നേരെ ബാക്കിൽ നടുവിലായിട്ട് ഒരു വേദന വരാനും ചാൻസ് ഉണ്ട്. പിന്നെ കൈ ഷോൾഡറിൽ, ലെഫ്റ്റ് ഷോൾഡറിലായിട്ടും വേദന വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര എ സി ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര വേർക്കലുണ്ടാവും നമുക്ക്. എത്ര തണുത്ത് തണുപ്പുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് കഴിഞ്ഞാലും വേർപ്പുണ്ടാവുക. അങ്ങനെ വരികയാണെങ്കിൽ പെട്ടെന്ന് വൈദ്യസഹായം തന്നെ തേടണം. ഈ ഒരു ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞ എന്ത് ലക്ഷണങ്ങളാണെങ്കിലും എന്ത് ചെയ്തിട്ടും അത് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഇ സി ജി എടുത്ത് നോക്കലും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.